ഹലോ.
ഹലോ.
ആ, പഞ്ചായത്ത് പ്രസിഡന്റ് നീ അല്ലേ?
അതെ.
ആ, ഇത് വിളിക്കുന്ന കുര്യൻ ജെ മാലൂരാണ് വിളിക്കുന്നത്.
ആ.
ആ, മറ്റേ കുടിവെള്ളത്തിന്റെ കാര്യം എങ്ങനെ എൻ്റെ വല്ലോ നിങ്ങൾ വല്ല നീക്കം നടത്തിയായിരുന്നോ?
കുടിവെള്ളം കൊടുക്കുന്നുണ്ടല്ലോ വാർഡുകളിൽ.
കൊടുക്കുന്നു, ഇപ്പം എല്ലായിടത്തും കുടിവെള്ളം കൊടുക്കുന്നുണ്ടോ?
പിന്നെ ഇപ്പോഴും കൊടുത്തോണ്ടിരിക്കുന്നു.
അങ്ങനല്ലല്ലോ, അങ്ങനല്ലല്ലോ. എനിക്ക് ഇന്നലെ ഞാൻ അവിടെ കോമളവല്ലിയുടെ അവിടെ പോയപ്പോൾ എല്ലാവർക്കും കുടിവെള്ളം കിട്ടുന്നില്ല. ആ ഭാഗത്തുള്ള അയലൊക്കെ നോക്കിയപ്പോഴേ ഞാനിപ്പം കളക്ടറേറ്റിലുണ്ട്, മനസ്സിലായോ?
ഉം, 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 ഉം.
പൂർണ്ണമായിട്ടും കിട്ടുന്നില്ല.
എല്ലാ വാർഡുകളിലും 16 വാർഡുകളിലും കുടിവെള്ളം എത്തിക്കുന്നുണ്ട്. നമ്മുടെ പഞ്ചായത്തിന്റെ ഫണ്ട് അനുസരിച്ചാണ് കുടിവെള്ളം എത്തിക്കുന്നത്.
ആ, അത് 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 പറയാം. ഭാഗികമായി പഞ്ചായത്തിന് നമ്മളെ ഭാഗികമായി കൊടുക്കുന്നുണ്ട്, പൂർണ്ണമായിട്ടും കിട്ടുന്നില്ല.
ഭാഗികം എന്ന് പറയുമ്പോൾ നമ്മുടെ ഫണ്ടിനനുസരിച്ചല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ആ, അത്
കൃത്യമായി എല്ലാ വാർഡുകളിലും കുടിവെള്ളം എത്തിക്കുന്നുണ്ട്. അത് വാർഡ് മെമ്പർമാര് ഏതൊക്കെ ഏരിയയിലാണ് ഈ ആഴ്ച കൊടുക്കുന്നത് അതനുസരിച്ച് തന്നെയായിരിക്കും അവരുടെ നിയന്ത്രണത്തിൽ തന്നെ ഈ കാര്യങ്ങൾ നന്നായിട്ട് പോകുന്നുണ്ട്.
അല്ല, ഞാൻ പ്രസിഡന്റിനോട് ഞാൻ ചോദിക്കുന്നത് ഈ പഞ്ചായത്ത് തനത് ഫണ്ട് കൊണ്ട് നമ്മുടെ പുളിങ്കുന്ന് പഞ്ചായത്ത് എല്ലാവർക്കും കുടിവെള്ളം എത്തിക്കാൻ വേണ്ടി പറ്റുമോ?
ആ തനത് ഫണ്ട് ഉപയോഗിച്ച് തന്നെയാ കുടിവെള്ളം എത്തിക്കുന്നത്.
അത് മനസ്സിലായി. അത് ഇപ്പം നിലവിൽ ഇപ്പം അതിനുള്ള മൊത്തം ഫണ്ട് അതിന് ആവശ്യത്തിന് ഇപ്പം കൊടുക്കാൻ പറ്റുമോ?
നമുക്ക് പോരാ, നമ്മുടെ ഫണ്ട് പോരാ നമുക്ക്. എന്നാലും നമ്മൾ അതനുസരിച്ച് നമ്മുടെ ഫണ്ടിനേക്കാൾ അധികമായി നമ്മൾ കൊടുക്കുന്നുണ്ട് ഇപ്പൊ.
ആ, അപ്പം അത് അല്ല, അന്ന് അധികമായിട്ട് കൊടുക്കുന്ന നാട്ടിൽ മൊത്തം കംപ്ലൈന്റ് ആണ്. നിങ്ങളുടെ കണ്ണാടി തന്നെ നിങ്ങളുടെ വാർഡിൽ തന്നെ തന്നെ എനിക്ക് ആ ഫേസ്ബുക്ക് മെസ്സേജ് അവനെ അയച്ചു തരാം.
കംപ്ലൈന്റ് ഇല്ലാത്ത
ഒത്തിരി പേര് ഇന്നലെ ഞാൻ കോമളവല്ലി അനുസ്മരണത്തിന് പോയപ്പോൾ ഒത്തിരി പേര് പറഞ്ഞു കുടിവെള്ളം ഇല്ല, കുടിവെള്ളം എന്ന് എല്ലാവരും പറഞ്ഞു.
ആ
അപ്പൊ ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ ഇപ്പം ഇങ്ങോട്ടുള്ള റിക്വസ്റ്റ് കളക്ടറേറ്റിലോട്ടുള്ള റിക്വസ്റ്റ് അയച്ചായിരുന്നോ ഞങ്ങൾക്ക് ഈ തനത് ഫണ്ട് കൊണ്ട് കുടിവെള്ളം?
ഈ കുടിവെള്ളം ഞാനൊരു കാര്യം പറയാം, കളക്ടറേറ്റിൽ എന്നായാലും ചെയ്യുന്നുണ്ട്. നമുക്ക് ജലജീവൻ മിഷന്റെ പദ്ധതി എന്തായാലും ഈ പുളിങ്കുന്ന് ഗ്രാമപഞ്ചായത്തിൽ വെച്ചിട്ടുണ്ട്. ഈ ജലജീവൻ മിഷന്റെ ഇത്രയും കോടികളുടെ നമ്മുടെ പഞ്ചായത്തിലേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങ് നടപ്പിലാക്കുവാണെങ്കിൽ ഈ പറഞ്ഞ വെള്ളത്തിന്റെ ക്ഷാമം ഉണ്ടാവുമോ?
ആ
നമ്മൾ ഈ കുടിവെള്ളം തനത് ഫണ്ട് ഉപയോഗിച്ച് ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ഈ ജലജീവൻ മിഷന്റെ പൈപ്പ് കണക്ഷൻ വരുവാണെങ്കിൽ സുഖമായില്ലേ?
ആ അതൊക്കെ ഞാൻ ആ ആ പൈപ്പ
എന്നായാലും കേന്ദ്ര സർക്കാർ ഇത്ര രൂപ നമുക്ക് വേണ്ടി ചെലവാക്കിയിട്ടുണ്ട്.
ആ അല്ല, ഞാൻ ചോദിക്കുന്ന ജല അത് പിന്നത്തെ കാര്യം.
അതൊന്ന് ആ
ഞാൻ ചോദിക്കുന്നത് ഇപ്പം ഗവൺമെന്റ് ഓർഡർ വന്നിട്ടുണ്ട്, ചീഫ് സെക്രട്ടറി ഓർഡർ ഒക്കെ ആയിരുന്നു.
ഗവൺമെന്റ് ഓർഡർ അനുസരിച്ച് നമ്മൾ കൃത്യമായി വെള്ളം എത്തിക്കുന്നുണ്ട്.
അതല്ല പറയുന്നത്, തനത് ഫണ്ട് ഇല്ലെങ്കിൽ ആലപ്പുഴ കളക്ടറേറ്റ് ഓർഡർ പോകണം, അത് സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് അനുവദിക്കാമെന്ന് അവിടെ ഓർഡർ വന്നിട്ടുണ്ട്. അതറിഞ്ഞായിരുന്നോ പ്രസിഡന്റ്?
ഓക്കെ.
ഹലോ,
ഉം.
നിങ്ങൾ ഞാനിപ്പോൾ എന്താ കളക്ടർ നിങ്ങളുടെ ദുരന്ത വിഭാഗത്തിന്റെ മാഡത്തിന്റെ ഓഫീസിൽ നിന്നാണ് വിളിക്കുന്നത്. ജിനു പുന്നൂസാണ് ദുരന്ത വിഭാഗം കൈകാര്യം ചെയ്യുന്നത്, ഡെപ്യൂട്ടി കളക്ടർ.
ഉം.
ആ, അപ്പം പുള്ളിക്കാരുടെ ഓഫീസിൽ മുന്നേ നിന്നാണ് വിളിക്കുന്നത്. ഇന്നലെ ഒന്ന് കണ്ടതാണ്. ഞാൻ ഇപ്പം ചൂട് കാരണം ഇങ്ങോട്ട് മാറി നിൽക്കുക ഇപ്പം അതോട്ട് ഏരിയ. എനിക്കിപ്പോൾ ഞാൻ സത്യമായിട്ട് എനിക്ക് ദേഹം മൊത്തം ചൊറിഞ്ഞു കൂട്ടിയപ്പോൾ ഇനി ഉച്ച സമയത്ത് ഇരിക്കേണ്ടെന്നാ ഡോക്ടർ പറഞ്ഞത്. അത് പറയാൻ ഞാനിപ്പോൾ അകത്തോട്ട് ഇരിക്കുക. ആ, അപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഞ്ചായത്ത് പ്രസിഡന്റ് നിങ്ങൾ റെസൊല്യൂഷൻ പാസ്സാക്കി ആലപ്പുഴ കളക്ടർ നിങ്ങളുടെ തനത് ഫണ്ടിനോട് പുളിങ്കുന്ന് വിതരണം ചെയ്യാൻ പറ്റത്തില്ല, അതിനുള്ള ഇതില്ല, ഫണ്ടില്ല, എല്ലാവർക്കും വിതരണം ചെയ്യാൻ അങ്ങനെ ഒരു റിക്വസ്റ്റ് ഇടുവാണെങ്കിൽ എല്ലാ അത്.